ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും നമസ്കാരം. എൻ്റെ വീഡിയോ കാണുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. കണ്ണൂർ ബൈപ്പാസിൻ്റെ വീഡിയോ പലരും റിക്വസ്റ്റ് ചെയ്തിരുന്നു. ഇന്നത്തെ വീഡിയോ കണ്ണൂർ ബൈപ്പാസിനെ പറ്റിയാണ്. കാസർഗോഡ് നിന്നും കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ പാപ്പനശ്ശേരിയിൽ വെച്ചാണ് പുതിയ Kannur Bypass തുടങ്ങുന്നത്. അവിടുന്ന് നേരെ Bypass വളപട്ടണം പുഴ കുറുകെയുള്ള പുതിയ ആറുവരി പാലത്തിലേക്ക് കയറുന്നു. അതിനുശേഷം പുതിയ തെരു മൈൽ റോഡ് ക്രോസ് ചെയ്യുന്നു. മുന്നോട്ട് പോകുന്ന Bypass കൊറ്റവളി കാട്ടമ്പള്ളി റോഡും പുല്ലൂപ്പി കടവൻ റോഡും ക്രോസ് ചെയ്ത് മുണ്ടയാട്ട് വെച്ച് കണ്ണൂർ കൂക്ക് റോഡ് ക്രോസ് ചെയ്യുന്നു. അതിനുശേഷം ഇളയാവൂർ ടെമ്പിൾ റോഡും കാനമ്പുഴയും കടന്ന് താഴെ ചൊവ്വ മട്ടന്നൂർ റോഡിനെ ക്രോസ് ചെയ്യുന്നു. അവിടുന്ന് മുന്നോട്ട് പോകുന്ന Bypass തങ്കക്കുന്ന് റോഡും ക്രോസ് ചെയ്ത് പഴയ national highway ആയി കൂട്ടിമുട്ടുകയാണ് ചെയ്യുന്നത്. കാസർഗോഡ് നിന്നും കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ പാപ്പനശ്ശേരിയിലെ ഇമാക്കുലേറ്റ് കൺസെപ്ഷൻ ചർച്ചിൻ്റെ മുന്നിൽ വെച്ചാണ് പുതിയ Bypass സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കിനി ഈ വർക്ക് സൈറ്റിലേക്ക് ഒന്ന് പോയി നോക്കാം. ഇവിടെയൊന്നും റോഡുകളൊന്നുമില്ല. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ Bypass എലിവേറ്റർ റോഡിലേക്കാണ് പോകുന്നത്. ഇവിടെ റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. സൈഡ് വാളിൻ്റെ പ്രീകാസ്റ്റ് കോൺക്രീറ്റ് സ്ലാബുകളൊക്കെ ഇറക്കിയത് ഇവിടെ കാണാം. അവിടുന്ന് നേരെ വളപട്ടണം പാലത്തിലേക്കാണ് Bypass മുന്നോട്ട് പോകുന്നത്. Bypass ഈ കാണുന്ന പുക ബൈ പാലത്തിൻ്റെ അക്കരെയുള്ളതാണ്. ഇവിടെയൊക്കെ വർക്ക് വളരെ ഏർലി സ്റ്റേജാണ്. പ്രീകാസ്റ്റ് കോൺക്രീറ്റിൻ്റെ വർക്കൊക്കെ മിക്കവാറും കഴിഞ്ഞത് നമുക്ക് കാണാം. ഞാൻ പാലവും കടന്ന് അക്കരെ എത്തി. ഈ പാലമല്ല, പഴയ പാലം കടന്ന് വളപട്ടണം പാലത്തിൻ്റെ അക്കരെ എത്തി. ഇതാണ് വളപട്ടണം പാലത്തിൻ്റെ അക്കരെയുള്ള ദൃശ്യം. ഇവിടെയാണ് പുതിയ തെരു മയിൽ റോഡിനെ Bypass ക്രോസ് ചെയ്യുന്നത്. മിക്കവാറും മയിൽ റോഡ്, പുതിയ തെരു മയിൽ റോഡ് അടിയിൽ കൂടി പോകാനാണ് സാധ്യത. നമ്മളിവിടെ നിന്ന് മുന്നോട്ട് പോകുന്നു. ഇവിടെ ചതുപ്പ് നിലമാണ്, പുല്ലൂപ്പിപ്പുഴയൊക്കെ ഉള്ള സ്ഥലമാണിത്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഇവിടുന്ന് കുറേ ദൂരത്തോളം Bypass ഫ്ലൈ ഒരു ഫ്ലൈ ഓവറിൽ കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ഫ്ലൈ ഓവറിൻ്റെ ഒരു സൈഡിലെ ഗിർഡറുകളും അതിൻ്റെ മേളിലത്തെ കോൺക്രീറ്റ് വർക്കൊക്കെ കഴിഞ്ഞത് ഇവിടെ കാണാം. മറ്റേ സൈഡിലെ ഗിർഡറുകൾ പൊക്കി വെക്കാൻ ഗിർഡർ ഗിർഡറുകളൊക്കെ റെഡിയാണ്, പൊക്കി വാ പൊക്കി വെക്കാൻ തുടങ്ങിയിട്ടില്ല എന്നാണ് ഇവിടുത്തെ വിഷ്വൽസ് എനിക്ക് മനസ്സിലായത്.
ഇതൊക്കെ ചതുപ്പ് നിലമായിരുന്നു. അവിടെ മണ്ണിട്ട് നികത്തിയാണ് ഈ തൂണുകൾ ഇവിടെ സ്ഥാപിച്ചത്. ഏരിയൽ വ്യൂ ആണ് ഈ കാണുന്നത്. വാവ്, ബ്യൂട്ടിഫുൾ. അങ്ങകലെ നമ്മൾക്ക് പുതിയതൊരു മയിൽ റോഡ് കാണാം. ഇതാണ് മുന്നോട്ടുള്ള കാഴ്ച. ഇവിടെയൊക്കെ തൂണുകളൊക്കെ റെഡിയാണ്. അത് കഴിഞ്ഞുള്ള സ്ഥലമാണിത്. ഇവിടെ ഞാൻ എനിക്ക് മനസ്സിലായത് ഇവിടെയൊക്കെ എലിവേറ്റഡ് റോഡായിരിക്കാനാണ് സാധ്യത. റോഡിൻ്റെ സൈഡ് കെട്ടാനുള്ള കോൺക്രീറ്റിൻ്റെ ഫൗണ്ടേഷൻ വർക്കുകളൊക്കെ ഇവിടെ നടക്കുകയാണ്. ഇവിടെയൊക്കെ ഈ റോഡുകളുടെ വർക്ക് കഴിഞ്ഞാൽ ഇതിൽ കൂടെ യാത്ര ചെയ്യാൻ ഭയങ്കര രസമായിരിക്കും. വലിയ വലിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആകാനും ഒരുപാട് സാധ്യതകൾ ഇവിടെയുണ്ട്. ബ്യൂട്ടിഫുൾ സ്ഥലം അല്ലേ? പുല്ലൂപ്പി റിവറാണ്. ബ്യൂട്ടിഫുൾ. ഇവിടെയൊക്കെ റേസ്ഡ് റോഡിൻ്റെ റീറ്റൈനിങ് വാൾ സ്ഥാപിക്കാനുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വീണ്ടും ഫ്ലൈ ഓവറുകളുടെ പില്ലറുകൾ നമുക്കിവിടെ കാണാം. ഗിർഡറുകൾ പ്രീകാസ്റ്റ് ചെയ്ത് വെച്ചതും കാണാം. കുറേ ഗിർഡറുകളുടെ പണിവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഫ്ലൈ ഓവറുകളാണ്. കാരണം ഇതൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്ന ചതുപ്പ് നിലങ്ങളായിരുന്നു. ഇവിടെ ഒരു ബ്രിഡ്ജ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവും പകലും ഒരുപോലെ വർക്ക് ചെയ്തിട്ടും വളരെ സന്തോഷഭരിതരായ വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള ജോലിക്കാർ. ഒരു മഴക്കാറുള്ളത് കൊണ്ടാണ് വീഡിയോ ക്ലാരിറ്റി കുറവായി കിട്ടിയത്. രണ്ട് മൂന്ന് ദിവസമായി ഇവിടെയൊക്കെ പല സ്ഥലങ്ങളിലായി നല്ല മഴ പെയ്യുന്നുണ്ട്. ആകാശം ആകെ മൂടിക്കെട്ടിയിട്ടാണുള്ളത്.
നമ്മൾ പുല്ലൂപ്പിക്കടവ് റോഡിലേക്ക് എത്താറായി. ഇതാണ് പുല്ലൂപ്പിക്കടവ് റോഡ്. ഇനി മുന്നോട്ട് പോകാനുള്ള റോഡുകളൊന്നും റെഡിയല്ല. പ്രത്യേകിച്ചിട്ടും കൺസ്ട്രക്ഷൻ വെഹിക്കിളിന് മാത്രമേ പോകാൻ പറ്റുള്ളൂ. റോഡുകളൊന്നും റെഡിയല്ല. ഇതിനുശേഷം ഞാൻ ഇതിൻ്റെ അങ്ങേയറ്റം മുണ്ടയാട് നിന്നുള്ള കുറച്ച് വിഷ്വൽസാണ് ഇതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇവിടെ കൺസ്ട്രക്ഷൻ വെഹിക്കിൾസ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. പുല്ലൂപ്പിക്കടവ് റോഡിൽ മറ്റു വാഹനങ്ങൾ നമുക്ക് കാണാം. ഈ ബൈപ്പാസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫ്ലൈ ഓവറും ആയും റേസ്ഡ് റോഡുകളായും ബ്രിഡ്ജുകളായും ഒക്കെ തൊണ്ണൂറ് ശതമാനവും ഈ Bypass ഭൂനിരപ്പിൽ നിന്നും ഉയരത്തിലാണ് പോകുന്നത്. അങ്ങനെ ഞാൻ മുണ്ടയാടെത്തി. ഇവിടെയാണ് കണ്ണൂർ കൂർഗ് റോഡിനെ Bypass ക്രോസ് ചെയ്യുന്നത്. ഇത് മുണ്ടയാട്ട് സബ്സ്റ്റേഷൻ്റെ മുന്നിൽ ഉള്ള റോഡാണ്. ഇവിടെയാണ് കൂർഗ് റോഡിനെ ക്രോസ് ചെയ്യുന്നത്. ഇവിടുത്തെ ഓവർ ബ്രിഡ്ജിൻ്റെ പണികൾ, തൂണുകളൊക്കെ റെഡിയാണ്, ഗിഡറുകളും റെഡിയാണ്.
ഗിഡറുകളൊക്കെ ഇവിടെ പണി കഴിഞ്ഞ് വച്ചിരിക്കുന്നത് നമ്മൾക്ക് കാണാം. വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ മാത്രമാണ് ഞാൻ ഇതുവരെയായിട്ട് ഭൂനിരപ്പിൽ ഈ Bypass കടന്നു പോകുന്നത് കാണുന്നത്. ഇതിൻ്റെ നേരെ റൈറ്റ് സൈഡിലാണ് മുണ്ടയാട്ടെ കോഴി ഫാം. ഇവിടെയൊക്കെ ഭൂനിരപ്പിൽ തന്നെയാണ് highway ഉള്ളത്. ഇതാണ് Elayavoor temple road over bridge. അതും കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ മുന്നേ നമുക്ക് കാനമ്പുഴയുടെ പാലം ഇവിടുന്ന് കാണാം. അതിൻ്റെ തൂണുകളൊക്കെ റെഡിയാണ്. ഈ സ്ഥലങ്ങളൊന്നും എനിക്ക് യാതൊരു പരിചയവുമില്ല. ഞാൻ പറയുന്നത് തെറ്റുണ്ടെങ്കിൽ കമൻറ്റ്സ് നിങ്ങൾക്ക് എഴുതാം, നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ താഴെ ചൊവ്വ മട്ടന്നൂർ റോഡ് ജംഗ്ഷനിലെത്തി. ഇവിടെ തകൃതിയായി ജോലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗിഡറുകൾ പൊക്കി വെക്കുന്ന ക്രെയിനിനെ നമുക്കവിടെ കാണാം. പണി നടന്ന് ഗിഡറുകൾ പൊക്കി വെക്കുന്ന ജോലി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സേഫ്റ്റിക്കാർ അവരുടെ ജോലി ഇവിടെ നോക്കുന്നത് കാണാം. വീണ്ടും മുന്നോട്ട് നമ്മൾ താഴെ ചൊവ്വ കീത്തള്ളിയിലെത്തി. ഇവിടെയാണ് Bypass പഴയ national highway ആയി ലയിക്കുന്നത്. ഇവിടെയും പില്ലറുകളൊക്കെ റെഡിയാണ്. വർക്കുകളൊക്കെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. Thank you for watching.